28-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് പ്രൗഢ ഗംഭീരമാവുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് നമ്മുടെ തൊഴിലാളിയിൽപ്പെട്ട എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചിരിക്കുക. അതിന്റെ ഭാഗമായി കൊണ്ട് എത്തിച്ചേർന്നുള്ള മുഴുവൻ എൻ്റെ ഈ പൊരുവെയിലത്തും ഈ സംഘടനയോടുള്ള അടുപ്പം കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ മത്സരം നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. തികച്ചും ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംഘടനയുടെ ഒരു മത്സരമാണ്, തികച്ചും ഒരു സൗഹൃദ മത്സരമാണ് എന്ന് ഓരോ കളിക്കാരും മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ സംഭവിക്കുമ്പോൾ തികച്ചും അത് സംഘടനയുടെ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അതിന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോകണം. എന്തായാലും നല്ല വെയിലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മുടെ ഈ ഒരു മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന സെഷനിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജാഫർ വഴിപ്പാറയെ വളരെ ബഹുമാനത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന